ഞാനിപ്പോൾ നിൽക്കുന്നത് 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന വേദിയായ കൊല്ലത്തെ ആശ്രാമ മൈതാനത്താണ്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊരു ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. But why? നമുക്കൊന്ന് ചോദിച്ചു.
കൊല്ലം കണക്കൊരു ജില്ലയില്ല.
കൊല്ലംകാര് പൊളിയാണ്, അതേ പറയാനുള്ളൂ.
കൊല്ലത്ത് വന്നാൽ എല്ലാം കാണാം, അതാണ് കൊല്ലത്തിന്റെ വൈവിധ്യം.
കൊല്ലം കണ്ടാൽ സ്വാഭാവികമായിട്ടും ഒന്നുകൂടെ കണ്ടിട്ട് പോകാമെന്ന് തോന്നും.
കൊല്ലം അത്ര മനോഹരമായ സ്ഥലമായതുകൊണ്ടാണ് പിന്നെ ഇല്ലത്തേക്ക് പോയില്ല എന്നുള്ളതാണ്.
കൊല്ലം കണ്ടവന് വേറെ ഇല്ലത്തിൻ്റെ ആവശ്യമില്ല, കൊല്ലം അവൻ്റെ സ്വന്തം ഇല്ലം പോലെയാണെന്നാണ്.
കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട. കാരണം കൊല്ലത്തിൻ്റെ ആതിഥ്യ മര്യാദ അത്രമേൽ പ്രശസ്തമാണ്. ഈ 5 ദിവസവും കേരളത്തിൻ്റെ 14 ജില്ലകളിലുള്ള കലാപ്രതിഭകൾ കൊല്ലത്തിൻ്റെ ആതിഥ്യം അനുഭവിക്കുമ്പോൾ ഈ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലാവും.
കൊല്ലത്തില്ല ഇല്ലാത്തോണ്ട്.
ആണോ? വേറെ കാരണമൊന്നുമില്ല.
വേറെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കൊല്ലം കണ്ട ഇല്ലം കാണണം, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല.
നമ്മുടെ കൊല്ലം ബീച്ച്, താന്നി ബീച്ച്, അതിന്റെയൊക്കെ ചിന്നക്കട റൗണ്ട്, ആ റൗണ്ടിൽ ചെന്നാ പിന്നെ എന്തോ വേണം, ഒന്നും വേണ്ട, നേരെ പോണം. മറ്റേ നമ്മളെ നീണ്ടകര, ആ വലയുടെ നെയ്ത്ത്. ഓ,
കൊല്ലത്തങ്ങനെ ആരും വരാറില്ല, അങ്ങനെയൊക്കെ കൊണ്ട് തന്നെ ഇല്ല വേണ്ട എന്ന് പറയുന്നത്.
കൊല്ലം അത്രത്തോളം സൗന്ദര്യമുള്ള സമാധാനമുള്ള നല്ലൊരു സ്ഥലമാണ്. സ്വന്തം വീട് പോലെ അവനെ കൊല്ലം കാക്കുന്നുണ്ട്. അതുകൊണ്ടാണ്
കൊല്ലം അത്രത്തോളം മനോഹരമായ ഒരു നഗരമാണ്. കൊല്ലം കണ്ട സ്വാഭാവികമായിട്ടും അത് കണ്ട്, നിങ്ങൾക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് കണ്ടു നോക്കിയാൽ മതി, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും കൊല്ലം വേണോ ഇല്ലം വേണോ എന്നുള്ളത്.
പണ്ട് ഇവിടെ മറ്റേ ചിന്നക്കടയെന്ന് പറയത്തില്ലേ, അത് ചീന സാധനങ്ങൾ ഒരുപാട് കിട്ടുമായിരുന്നു. അങ്ങനെ നമുക്ക് കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ മിക്ക സാധനങ്ങളും കിട്ടും. നമുക്ക് അത്യാവശ്യം നല്ലൊരു വലിയൊരു മാർക്കറ്റാണ് കൊല്ലത്ത്.
കൊല്ലത്ത് വന്നാൽ പിന്നെ അങ്ങോട്ട് പോകണ്ട, കൊല്ലം മതി.
കൊല്ലാണ് പവറ്.
പണ്ട് മുതലേ വളരെ പരിഷ്കാരങ്ങളും കലാ സാംസ്കാരിക രംഗത്തുമൊക്കെ വളരെ പുരോഗതിയുള്ള, എല്ലാ രംഗത്തും വളരെ മികച്ചു നിന്നിരുന്ന ഒരു നഗരമായിരുന്നു കൊല്ലം.
ഈ വെയിലത്ത് തടഞ്ഞു നിർത്തി നിങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ പറയാൻ ഞങ്ങൾ മനസ്സിലാക്കില്ലേ, അത്ര സൗഹൃദമാണ് കൊല്ലക്കാർ.
ഈ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
കൊല്ലത്തെല്ലാവർക്കും തുല്യതയായിട്ടുള്ള ജീവിതങ്ങളാണ്. ഒരു ഭിക്ഷക്കാരൻ വന്നാലും കടത്തിണ്ണയിൽ കിടക്കാം. യാതൊരു വീട്ടിൽ ചെന്നാലും യാചകനായിട്ട് നിന്നാൽ ആഹാരം കിട്ടും. മനസ്സിലായില്ലേ?
കൊല്ലത്തിൻ്റെ ഈ പ്രകൃതി സൗന്ദര്യവും ഈ അഷ്ടമുടി കായലിൻ്റെയൊക്കെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ, കൊല്ലം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ഗൃഹത്തിൽ വരുന്ന രീതിയാണ് തോന്നുന്നത്.
എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും കൊല്ലത്തുണ്ട്. ഏതൊരു കാര്യത്തിനും നമുക്ക് കൊല്ലത്തെ ആശ്രയിക്കാം. നല്ല കുറേ ആൾക്കാരുടെ കൂടെ ഒരു ഇല്ലമാണ് കൊല്ലം.
കൊല്ലത്തല്ലേ ഇവിടെ കൊല്ലം വലിയ സാംസ്കാരിക തലസ്ഥാനം, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം കൊല്ലമായിരുന്നു പണ്ട് തൊട്ട്.
കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന് പറയുന്നത്
പണ്ട് കൊല്ലത്ത് ഒരുപാട് വിദേശികളൊക്കെ വരുമായിരുന്നു. അതുകൊണ്ട് അവർ വിദേശികൾ പറഞ്ഞ് കൊല്ലം കൊള്ളാം, ഇവിടെ ഈ അഷ്ടമുടിക്കായാലും അതിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാം, കാഷ്നട്ടൊക്കെ ചൂടോടെ കഴിക്കാം, അതൊക്കെ കണ്ട് അവരെ ഇഷ്ടപ്പെട്ട് അവർ പറഞ്ഞായിരിക്കും.